Hi guys, politics ഏതൊരു മലയാളികൾക്കും പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു വികാരമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വലിയൊരു ദുരൂഹത, വലിയൊരു ദുരന്തം, ഒരു ഡിസാസ്റ്റർ എന്ന സംഭവം വന്നു കഴിയുമ്പോഴും സംഘികളുടെ ഈ
പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടിജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്.
അതിരില്ലാത്ത മുന്നേറ്റം കൊണ്ട് ഒരു സംഘടനയുടെ ഭാഗമായി നടത്തുന്ന രാഷ്ട്രീയത്തിൻ്റെ ഈ സംഘി വാക്ക് പോർത്തുകൾ, വർഗീയ ലഹള ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അസുലഭ നിമിഷത്തിൻ്റെ തിരികൊളുത്തിക്കൊണ്ട് വയനാട് ജില്ലയിലെ യൂണിയൻസ് അവിടെ തർക്കങ്ങൾ ആരംഭിച്ചു.
എന്തൊക്കെ ദുരനുഭവങ്ങളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്?
നമ്മൾ കേരളം കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരന്തത്തിനാണ് സത്യത്തിൽ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോഴും നെട്ടലോടെയാണ്. പലരും അവരുടെ നഷ്ടപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും മൃതശരീരം ഒന്ന് കണ്ടുകിട്ടാൻ പ്രയാസപ്പെടുന്ന സമയം. ഇത്തരം സാഹചര്യത്തിൽ പൊതുവേ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്നതാണ് പൊതു അഭിപ്രായം. നമ്മളിവിടെ കണ്ടാൽ അറിയാം, ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ പ്രയത്നിക്കുകയാണ്. ജീവൻ തിരിച്ചു പിടിക്കാനല്ല, നഷ്ടപ്പെട്ടു പോയാലെ ആ ഉറ്റവരൊന്ന് അവസാനം വരെ നോക്ക് കാണാനുള്ള പ്രയത്നത്തിലാണ്. പക്ഷെ കൃത്യമായി ചിലയിടങ്ങളിൽ പൊളിറ്റിക്സ് നടത്തുകയാണ്. നമ്മൾ പിന്നെ കൊട്ടിയൂർ ഭാഗത്താണ് നമ്മൾ ആദ്യ ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മളെ വൈറ്റ് ഗാർഡിൻ്റെ സന്നദ്ധ പ്രവർത്തകർ ഒന്നാമത്തെ ദിവസം മുതൽ ഇവിടെയുണ്ട്. അപ്പോൾ അവർ എത്ര ദിവസം വേണ്ടി വരുമെന്ന് അറിയാതെയാണ് അവരെ ഓടി വന്നത്. അവർക്ക് പിന്നീട് ധരിക്കേണ്ട വസ്ത്രം കൊണ്ടുവരാൻ പോലും അവിടെ നിന്ന് വന്നപ്പം വിടാതിരുന്നു. അവർക്ക് വേണ്ടുന്ന മെഡിസിൻ, അതുപോലെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട തുണികൾ വേണമെന്ന് പറഞ്ഞപ്പം അത് കൊണ്ടുവരുന്ന വണ്ടികൾ ഉൾപ്പെടെ അവിടെ ബ്ലോക്ക് ചെയ്തു. MLA വിളിച്ച് MLAയുടെ ഫോൺ കൊടുക്കുമ്പം ഇതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്ന ശ്രീകണ്ഠാപുരം CIക്ക് അവിടെ ചാർജ് ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളായിട്ട് പേഴ്സണലായി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി. ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. നമ്മളെ കലക്ടർ ഓർഡർ പ്രകാരം ഇന്നലെ എടയന്നൂർ CH സെന്ററിന്റെ ഫ്രീസർ കൊണ്ടുവന്നപ്പം ഫ്രീസർ അവിടെ ബ്ലോക്ക് ചെയ്തു. RTO നമുക്ക് ലിസ്റ്റ് അയച്ചു തന്നു, നിങ്ങൾക്ക് പോകാനുള്ള ലിസ്റ്റ് ഉണ്ട്. അത് കാണിക്കുമ്പോൾ പിന്നെ ശ്രീകണ്ഠാപുരം CI അതൊന്നും നോക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. അവസാനം T Siddique MLA വിളിച്ചു. ഇത് MLA ആണെന്ന് പറഞ്ഞ് ഫോൺ എടുത്തപ്പം അദ്ദേഹം ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. അവസാനം മണിക്കൂറുകളോളം കാത്തു നിന്നു. ഫ്രീസറാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പം അദ്ദേഹം പറയുന്നത് ഫ്രീസറല്ല പ്രശ്നം, അത് ആംബുലൻസിന്റെ കളറ്, അത് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആംബുലൻസാണ്. അങ്ങനെ വിടുമ്പോൾ സേവാഭാരതി വിടണം. നമ്മൾ പറയുന്നത് എല്ലാവരും വിടണമെന്നാണ്. ഈ ദുരന്തമുഖത്തേക്ക് സേവനമായി വരുന്ന മുഴുവൻ സന്നദ്ധ സംഘടനയും അവിടെ സേവാഭാരതി ഇല്ല, വൈറ്റ് ഗാർഡ് ഇല്ല, യൂത്ത് കെയർ ഇല്ല, യൂത്ത് ബ്രിഗേഡ് ഇല്ല. കാരണം നമ്മൾ കൈമൈ മറന്നാണ് ഇവിടെ വരുന്നത്. നമ്മൾ തിരിച്ചു പോകുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല. ഇവിടെ വരുന്ന സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ ഒരു പള്ളിയിൽ രക്ഷാപ്രവർത്തനം കയറിയപ്പം നമ്മളെ മുട്ടോളം കാലം അവിടെ പൂണ്ടുപോകണം. തിരിച്ചു കയറാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അത്ര പ്രയാസപ്പെട്ട് ഓരോരുത്തരും വരുന്നത് ഈ പ്രയാസപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കാനാണ്. അങ്ങനെ വരുന്നവരെ ഒരു രാഷ്ട്രീയം കളിച്ച് കളറ് നോക്കി ജില്ലാ പഞ്ചായത്ത് നിരവധി വണ്ടികൾ ആ ബോർഡറിന് DYFIയുടെ വിട്ടപ്പം നമ്മളെ പല യൂത്ത് ലീഗിന്റെ വാഹനങ്ങൾ, വൈറ്റ് വണ്ടികൾ റൂട്ട് മാറ്റി പ്രയാസപ്പെട്ട് വരേണ്ടി വന്നു. അങ്ങനെ ചില പ്രയാസങ്ങളുണ്ടായി. അത് ഇന്നലെ സർവകക്ഷിയോഗത്തിൽ T Siddique MLA മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് സൂചിപ്പിച്ചു എന്നാണ് അറിഞ്ഞത്. ശനിയെങ്കിലും നമ്മളെ പോലുള്ള സന്നദ്ധ സേവകർക്ക് പറയാനുള്ളത്, നമ്മൾ എവിടെയും ഏത് പാതിരാവിലും എത്ര പകലന്തിയോളം നിൽക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ഇവിടെ പൊളിറ്റിക്സ് കളിക്കരുതെന്ന് മാത്രമാണ്.
പച്ച കളറാണ്.
പല പല സംഘടനകളുടെ പേരിൻ്റെയും അതിൻ്റെ മുദ്രയുടെയും അതിൻ്റെ ചിഹ്നത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയൊരു ലഹള നടക്കുന്നുണ്ട്. അതും പാവങ്ങളെ കൂർഷിക്കുന്ന ഉന്നതന്മാരുടെ അവരുടെ അടിമത്തം നിർവഹിക്കാൻ വേണ്ടി, അടിമകളാക്കുന്ന മനുഷ്യരെ നിയോഗിക്കാൻ വേണ്ടി സൃഷ്ടിക്കുന്ന പുതിയൊരു കുടില തന്ത്രം. നമ്മളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വിമർശകരമായിട്ട് തന്നെ നമ്മൾക്ക് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും മനുഷ്യർക്കുണ്ട്. മനുഷ്യരെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന സർക്കാരും ഗവൺമെന്റും രാഷ്ട്രീയക്കാരും നരേന്ദ്രമോദിജിയുമൊക്കെ ഇപ്പോ MP ആയ സുരേഷ് ഗോപിക്ക് പോലും ഇത്തരത്തിലുള്ള കാര്യത്തിന് ഒരു പങ്കുണ്ട്. അദ്ദേഹം ഇന്നൊരു സിനിമാ നടൻ എന്ന പേര് പോലല്ല അയാളെ അറിയപ്പെടുന്നത്. MP Suresh Gopi എന്ന പേരിൽ മാത്രമേ വിളിക്കാവൂ. അദ്ദേഹം ഒരു സത്യസന്ധനായ കലാകാരനാണോ എന്നതിൽ ഇപ്പൊ സംശയമാണ്. കാരണം നല്ല കലാകാരനാണെങ്കിൽ അദ്ദേഹം എത്ര സിനിമകൾ അഭിനയിച്ചേനെ. അതാണ് ഒരു മനുഷ്യത്വത്തെ വെല്ലുവിളിക്കുന്ന ഈ BJPക്കാരുടെയൊക്കെ ഈ കുടിലതന്ത്രം എന്ന് പറയില്ലേ. ഇത്രയും വലിയ ദുരന്തം ആ നാട്ടിൽ നടക്കുമ്പോഴും തൻ്റെ സംഘടനകളുടെ മാത്രം നിറവും മാത്രം നോക്കി നടക്കുന്ന അവരുടെ ജാതിയുടെയും മതത്തിൻ്റെയുമൊക്കെ വർഗം കുത്തി നിറച്ച് ആ മനുഷ്യരുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കാതെ നിങ്ങളുടെ ചൂഷണത്തിന് ഇരയാക്കുന്ന ഈ പാവം ജനങ്ങളെയും പ്രകൃതിയെയും നിങ്ങൾ ഇനിയും ഇരയാക്കുകയാണ്. അതിൻ്റെ ഒരു ക്ലിപ്പ് DJ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് രാവിലെ പറയുന്നു, ചിലർ തൻ്റെ ലീഗിൻ്റെ മറ്റൊരുടെ പാർട്ടിയുടെ സംഘടനയുടെ കുപ്പായമണിഞ്ഞ് അവർ അവരുടെ ടാഗ് കാണിക്കാനും അവരുടെ ചിഹ്നം കാണിച്ച് വെല്ലുവിളി നടത്താനുമൊക്കെ ഇത്തരത്തിലുള്ള നിമിഷങ്ങളെ, അപൂർവ നിമിഷങ്ങളെ മുതലെടുക്കുന്നു എന്ന ഒരു തെറ്റായ വാർത്ത മീഡിയയിൽ കൊടുത്തിരിക്കുകയാണ്. അത് മീഡിയയെ പോലും അത് ധിക്കരിച്ചു എന്നാണ്. മീഡിയ എന്ന പ്രവർത്തനത്തെ പോലും ഇത്തരത്തിലുള്ള നീതികേടിനെ അവരെ ഏറിൽ നിർത്തണം. DJ എന്ന് പറയുന്ന അയാൾ ഇന്ന് ഏറിലാണ്. അയാൾ ഉണ്ടാക്കിയ ചെറിയൊരു തിരി തന്നെയാണത്. അയാൾ കത്തിച്ചു, ജനങ്ങൾ അത് ആളി കത്തിച്ചു. യെസ്, എന്തിനാണ് ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും വലിയ വർഗങ്ങളെ വർഗശത്രുക്കളാക്കി നിങ്ങൾ മാറ്റിയെടുക്കുന്നത്? സമുദായത്തിന് വേണ്ടിയോ സാഹചര്യത്തിന് വേണ്ടിയോ സമ്മർദ്ദത്തിന് വേണ്ടിയോ നിങ്ങൾ നടത്തുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഈ ഒരു അക്ഷരത്വം കൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ദുരൂഹതകൾക്ക്, അതായത് ഇത്തരത്തിലുള്ള ദുരന്തത്തിൽ നിങ്ങൾ പൊളിറ്റിക്സ് കൊണ്ടുവരരുത് എന്നത് നിങ്ങൾ കാണിക്കേണ്ട മര്യാദ തന്നെയാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സ് ശുദ്ധിയാക്കുക എന്നാണ്. നിങ്ങളെ തന്നെ നിങ്ങൾ നേരാക്കിയിട്ടേ നിങ്ങൾ മറ്റുള്ളവരുടെ പാലിൽ വെള്ളം ചേർക്കാൻ പറ്റൂ. ജീവിതത്തിൽ പല പല സാഹചര്യങ്ങളെ അതിജീവിക്കുന്നവനാണ് മലയാളി. സഹായിക്കാൻ കഴിയാത്തവർക്ക് പ്രതികരിക്കാനുള്ള ശേഷിയെങ്കിലും ഉണ്ടാവും എന്ന് പറയും. അതാണ് നമ്മളും ചെയ്യുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ നമ്മളെപ്പോലെയുള്ളവർക്ക് ഇത്രയും നീചമായ വാക്കുകൾ. അപ്പം മോഹൻലാൽ എന്ന വ്യക്തി അവിടുത്തെ അവരുടെ സ്വാധീനം ചെലുത്തിയപ്പോൾ ആ മനുഷ്യനെയും ഒന്നുമല്ലാതാക്കി കളഞ്ഞ് അയാൾ ഒരു 3 കോടി കൊടുത്ത് അയാൾ പട്ടാളത്തിൻ്റെ വേഷത്തിൽ വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ ആ പട്ടാളക്കാരൻ്റെ അഹങ്കാരം കാണിക്കാൻ വന്നതാണ്. യെസ്, അദ്ദേഹം ആ നാട്ടിൽ വന്നത് ആ നാട്ടിൻ്റെ ദുരന്തമറിഞ്ഞിട്ടാണ്. അല്ലാതെ അദ്ദേഹം അവിടെ വന്നു എന്നതാണ് ഏറ്റവും വലിയ തെളിവ്. മറ്റ് കാര്യങ്ങൾ അവിടെ നിങ്ങൾ കുറെ കൂട്ടിവെക്കുന്നതിലല്ല നിങ്ങളുടെ സാമർഥ്യം. ഒരു പച്ച മനുഷ്യനാകുമ്പോൾ ആ ഒരു ദുരന്തത്തിൽ പങ്കാളിയാകുക, ആ ദുരന്തത്തെ മമ്മൂക്ക എന്ന് പറയുന്ന ഇത്രയും മെഗാസ്റ്റാർ പോലും എതിര് നിന്നില്ലല്ലോ. എന്നിട്ടാണോ ഇവിടെ പൊളിറ്റിക്സ് രാഷ്ട്രീയക്കാരൻ കാണിക്കുന്ന വെറും വെറും ഉളുപ്പില്ലാത്ത കളി? ഏതൊരു യൂണിയനാകട്ടെ, ഏതൊരു ശക്തിയാകട്ടെ, ഇവിടെ സ്വന്തം നാട്ടിൽ പോലും യൂണിയൻ ഉണ്ടാക്കി തമ്മിൽ തല്ലിക്കാൻ നിങ്ങളെപ്പോലുള്ള യൂണിയന്മാർക്ക് കഴിയും. പക്ഷേ ഇത്തരത്തിലുള്ള വിപത്തുണ്ടാക്കുമ്പോൾ ഏത് യൂണിയനായാലും അവിടെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നിലനിർത്തിക്കൊണ്ടുള്ള പൊളിറ്റിക്സ് ആവാം. അല്ലാതെ ഇത്തരത്തിലുള്ള സംഘികളുടെ സ്വഭാവം കാണിച്ച് ഇത്തരത്തിലുള്ള മോശമായൊരു പ്രതികരണത്തിലേക്ക് എത്തുന്നത് വളരെ വളരെ ചീപ്പ് മൈൻഡ്യൂട്ട് കാര്യമാണിത്. എന്നാലും അദ്ദേഹം ഇത്രയും വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തുകയാണ്. ഈ വളണ്ടിയർമാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുകയാണ് അവിടെ. അവിടെ ഇപ്പൊ സന്നദ്ധരായ വളണ്ടിയറെ പോലും ആ സാന്ത്വനത്തിന്റെ ആ ജനങ്ങളുടെ വയനാട് ജില്ലയിലൂടെ അവരുടെ ലൈഫിനെയാണ് അവർ തച്ചൊടിക്കുന്നത്. ഒരു സിമ്പിൾ കാര്യമല്ലത്.
ഒരു ജീവിതം വെച്ചാണോ നിങ്ങളൊക്കെ പന്ത് തട്ടുന്നത്? ആ നാട്ടുകാർക്ക് ഇന്നൊരു കൂരയില്ല, ഒരു ജീവിതമില്ല, ഒരു വസ്ത്രമാർഗമില്ല, ഒരു കിടന്നുറങ്ങാൻ പോലും കഴിയുന്നില്ല. അത്തരത്തിലൊരു നിമിഷത്തിൽ ഇത്രയും വലിയ വർഗം കൊണ്ട്, വർഗനാശം കൊണ്ട് വിത്ത് മുളപ്പിക്കുകയാണ്. എന്താണ് നിങ്ങളുടെയൊക്കെ ഈ മനസാക്ഷി കുത്ത് എന്ന് പറയുന്നത്? ജനങ്ങളെ നിങ്ങൾ വിറ്റിട്ടാണോ നിങ്ങളുടെ നീക്കുപോക്ക് നിങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മൾ അതാക്കും ഇതാക്കുമെന്ന് വാഗ്ദാനം നൽകാനല്ലാതെ നിങ്ങൾ എന്ത് മാന്യമായതാണ് നിങ്ങൾ ഈ പാവം ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്? നമ്മളും സാധാരണക്കാരാണ്. സാധാരണക്കാരൻ്റെ ആ മനോധൈര്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്രയും മോശമായ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിങ്ങളൊക്കെ എങ്ങനെ ജീവിച്ചു പോകുന്നു എന്നൊരു ലജ്ജകരമായ പൊളിറ്റിക്സാണ് നിങ്ങൾ കാണിക്കുന്നത്. അവർ സേവകൾക്ക് മാത്രം യൂണിയൻ മതിയോ? മറ്റു സംഘടനകളൊന്നും യൂണിയൻ ആവുന്ന അവർക്കും ഇതിൽ പങ്കെടുക്കാൻ എല്ലാ സേവകളും മുന്നോട്ട് വരണം. അല്ലാതെ മഞ്ഞപ്പട, ചുവപ്പ് പട, പച്ചപ്പട എന്ന് പറഞ്ഞ കളറ് നിശ്ചയിച്ചിട്ടല്ല ഇവിടെ പൊളിറ്റിക്സ് നിശ്ചയിക്കുന്നത്. ഒരു മനുഷ്യൻ, ഒരു മതം, ഒരു ദൈവം എന്ന് തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ കലർത്തേണ്ടത് നിറത്തെയല്ല, ജാതിയെയല്ല, വർഗത്തെയല്ല, മനുഷ്യനെ മാത്രം എന്ന മണ്ണ് എന്ന കളറാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. എവിടെയും ഈ പഴയ കാലഘട്ടക്കാർക്ക് എന്നും ഇത്തരത്തിലുള്ള അപഖ്യാതികൾ പറഞ്ഞ് പലർത്തുന്ന സ്വഭാവമുണ്ട്. പരത്തുക. അവർക്ക് അവരുടെ വർഗത്തെ പോലും വിശ്വാസമില്ല. അവരുടെ BJP വർഗക്കാർക്ക് അവരെ തന്നെ വിശ്വാസമില്ലാത്ത ഒരു പക്ഷക്കാരനാക്കും.
പരമാവധി മാക്സിമം നമുക്ക് അവസാനത്തെ മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ട് അവിടെയുള്ള മുഴുവൻ ഇപ്പം നമുക്കറിയാം നിലവിലെ സാഹചര്യം അറിയാം. അപ്പോൾ അവസാന ആളെയും കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് സേവാഭാരതി നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സേവാഭാരതി അതിനുള്ള സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളെല്ലാ സജ്ജീകരണങ്ങളും കൂടി തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പരമാവധി എല്ലാ മേഖലയിലും എത്തി അവിടുത്തെ അവസാന ആളെയും കണ്ടെത്തുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സേവാഭാരതി ഇന്ന് ഉദ്ദേശിക്കുന്നത്.
എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് ഇവിടെ സേവാഭാരതിയുടെ പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ മുഴുവൻ സജ്ജീകരണങ്ങളുമായിട്ട് കയർ ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണവുമായിട്ടാണ് മുഴുവൻ പ്രവർത്തകരും ഇന്നിവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളും, അത് ദുരിതാശ്വാസ മേഖലയായിക്കോട്ടെ, ക്യാമ്പുകളായിക്കോട്ടെ, അതുപോലെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ഇതായിക്കോട്ടെ, എല്ലാ മേഖലകളിലും സേവാഭാരതിയുടെ പ്രവർത്തകർ സജീവമായിട്ട് തന്നെ.
ഇത് കേരളമാണ്. കേരളത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കൂട്ടുകെട്ട് എന്ന് പറയുന്ന ഒരു കെട്ടി തന്നെയാണ്. അത് നിങ്ങൾ എങ്ങനെ വളച്ചൊടിക്കാൻ നോക്കിയാലും കേരളത്തെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ വഴിക്ക് കൊണ്ടെത്തിക്കാൻ കഴിയില്ല. അത് നിങ്ങളുടെ തന്ത്രശാലമായ നീക്കുപോക്കങ്ങളാവാം. ഇത്രയും വലിയ ദുരന്തം ഇവിടെ സംഭവിച്ചിട്ടും ഇത്രയും വലിയ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നിട്ടും ഒരു സാധാരണക്കാരൻ്റെ ശൗര്യം പോലും നമുക്ക് കാണിക്കേണ്ടി വരും. ഈ വയനാട്ടിൻ്റെ ജനങ്ങൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നവർ അവർ കൊടുക്കട്ടെ, അവരത് ചെയ്യട്ടെ, അവരെ അത് ചെയ്യാൻ സമ്മതിക്കുക. അതിലേക്കും നിങ്ങൾ നിങ്ങളുടെ വർഗശത്രുവിനെ ഉണ്ടാക്കി ആ വെള്ളത്തിൽ മായം ചേർക്കരുത്. പൊളിറ്റിക്സ് പരമായ തീരുമാനങ്ങൾ കൊണ്ടുവരുന്ന നിമിഷങ്ങളുമല്ല സമയവുമല്ല ഇപ്പോൾ. എത്ര പൊളിറ്റിക്സ് വോട്ട് നമ്മൾ കണ്ടു? എവിടെയെങ്കിലും നിങ്ങളെപ്പോലുള്ള പൊളിറ്റിക്സിനെ വിശ്വസിക്കാൻ കൊള്ളാവോ? നിങ്ങൾ ചെയ്ത വോട്ടർമാരൊക്കെയാണ് ഇന്ന് ദുരിതത്തിലായിരിക്കുന്നത്. അതിൻ്റെ ബോധങ്ങളും പോലുമില്ലാതെ ഈ യൂണിയൻ്റെയും സംഘടനയുടെയും പേരിൻ്റെ പേരിൽ ഇപ്പൊ കളിക്കുന്ന നാടകത്തിൻ്റെ ഗതി എവിടത്തേക്കാണ്? മുണ്ടക്കയം തൊട്ട് വെള്ളാമ്പ്രം പാലം വരെ അവിടുത്തെ സ്കൂളിലെ അധ്യാപകർ പോലും വിറങ്ങലിച്ച് നിൽക്കുക ഈ ഒരു അവസരത്തിൽ. എന്നിട്ട് ലെഫ്റ്റനന്റ് കേണലിനെയും മേജർ രവിയൊക്കെ അങ്ങ് മറ്റേ സ്വഭാവത്തിൻ്റെ പേരിലാക്കി മാറ്റിയിട്ട് ഇവിടെ എന്ത് നാട് നന്നാക്കലാണ്? വന്നവരെ നാറ്റിക്കുക, എന്നിട്ട് വരാത്തവർ അവിടെ നിന്ന് പുലമ്പുക. സുരേഷ് ഗോപി എന്ന് പറയുന്ന തൃശ്ശൂരിൻ്റെ MP ഇങ്ങോട്ടേക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയോ? പറയും, എന്ത് ഭരണം കിട്ടുമ്പോഴും പാർട്ടികൾ ലഹള കാണിക്കുമ്പോഴും ഒരു സമുദായത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെ സംരക്ഷകരാകാത്തവർ ഇങ്ങനെയുള്ളവർ മന്ത്രി എന്ന് പറഞ്ഞ് മീശ കൊണ്ട് മീശയും വെച്ച് നടക്കരുത്. എലക്ഷന് ജയിച്ച ഞാൻ അതാക്കി തരും ഇതാക്കി തരുമെന്ന് പറഞ്ഞ് ഈ ജനങ്ങളെ പറ്റിക്കുന്ന നിങ്ങളുടെ സർക്കാർ കളിയാണോ ഇത്? കേന്ദ്രത്തിലായാലും ഏത് കളിത്തിലും ആദ്യം മണ്ണി ചവിട്ടി കളിക്കേ, എന്നിട്ട് മതി അന്തരീക്ഷത്തിൽ എയറിലേക്ക് പോകുന്നത്. എയറിൽ കാണിക്കുന്ന കളിയാണ്. നിങ്ങളൊക്കെ എന്നും ട്രോളാനും എയർ ചെയ്യാനുമൊക്കെ എന്തിനാ നിങ്ങൾ നിന്നു കൊടുക്കുന്നത്?
സംഘികളുടെ കളി കളിച്ച് ഇവിടെ ദുർബലമായൊരു കളിയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. യൂണിയനും കൊണ്ട് നടന്നിട്ട് നാല് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരുത്തൻ മുടക്കാനായിട്ട് നിൽക്കും. ചെയ്യാൻ കഴിയാത്തവർക്ക് മിണ്ടാതിരിക്കുക എന്നും കൂടിയുണ്ട്. നമുക്കൊക്കെ ഇങ്ങനെയെങ്കിലും റിയാക്ട് ചെയ്യാൻ പറ്റുന്നു. ഇതാണ് ഒരു ഹ്യൂമൻ എന്ന് പറയുന്നത്. ഇത് Reaction തന്നെയാണ്. പിന്നെ മറ്റൊരുത്തൻ ഇന്നലെ ഒരു പെൺകുട്ടിയോട് മോശമായി പറഞ്ഞവൻ ഇന്ന് വീണ്ടും ഉണ്ട്.
എൻ്റെ പേര് സുബിൻ. ഞാനിപ്പോൾ വീഡിയോ വരാനുള്ള കാരണം 2 ദിവസം മുമ്പ് തേങ്ങാക്കൊല മീഡിയ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റിന് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലൊരു കമന്റ് വരികയുണ്ടായി. ആ പോസ്റ്റിൽ ആ സഹായം ചെയ്യാമെന്ന് പറഞ്ഞ ചേച്ചിയോട് ഞാൻ ആദ്യമേ തന്നെ ഞാൻ ഒരു ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇത് ഈ വയനാട് ഇഷ്യൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണെന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇത് ഈ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ കമന്റ് ബോക്സിൽ ഞാൻ സോറി പറഞ്ഞിരുന്നു. ഞാൻ ഇട്ട ആ കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു. ഇനി ഇങ്ങനൊരു ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്ത പോസ്റ്റ് അല്ല എങ്കിലും ഞാൻ അങ്ങനെ ഒരു കമന്റ് അവിടെ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ 100% ഞാൻ തെറ്റ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ആ തെറ്റുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായവരോടും എല്ലാ അമ്മമാരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ഇത്തരത്തിലെ ഫ്രോഡുകളെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണോ? ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് ഇവിടെ കലരുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഈ ഒരു നിമിഷത്തിൽ ആവശ്യമുള്ള കാര്യത്തെപ്പറ്റി പറയാൻ വേണ്ടി തന്നെയാണോ? വളരെ മോശമായ ബിഹേവാണ് നിങ്ങൾ പൊളിറ്റിക്സുകാർ കാണിച്ചു കൊടുക്കുന്നത്. ഒരു വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന നിഷ്കളത്വം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ കാണിക്കാത്തത്? അപ്പോൾ നിങ്ങൾ നല്ലവരായി നടിക്കും. ആ നടിപ്പാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. ആ വയനാട്ടുകാർക്ക് കാവൽ നിൽക്കാതെ ഇവിടെ നിന്ന് അസഭ്യം പറയുന്ന ഒരു നാറികളാണോ നിങ്ങൾ? അവർക്ക് നേരെ കണ്ണു തുറക്കാതെ അവരുടെ സഹായ ഹസ്തങ്ങൾക്ക് കൈ കൊടുക്കാതെ നിങ്ങൾ എന്തിനു വേണ്ടി നിന്നു കൊടുക്കുകയാണ്? ഷിരൂരിൽ അപകടം നടന്നപ്പോഴും നിങ്ങൾ അതിൻ്റെ ഒരു വേർപാടിലേക്കാണോ നിങ്ങളുടെ കണ്ണു തുറന്നത്?
സേവിക്കുന്നവരെയും സേവനം ചെയ്യുന്നവരെയും ആർമിക്കാളെയും ഫോഴ്സിനെയും എല്ലാവരെയും ഇങ്ങനെ അടിച്ചാക്ഷേപിക്കുക എന്നത് നിങ്ങളുടെ സ്ഥിരം ഒരു കാഴ്ചപ്പാടാണ്. പല പല യൂണിയനുമായി ഇപ്പോൾ തർക്കങ്ങൾ നടക്കുന്ന നിമിഷങ്ങളാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സേവാഭാരത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്തോ. അതിന് നിങ്ങൾ കളറിട്ടു, അവർ അതിട്ടു, അവർ യൂണിഫോം തിരിച്ചാലും അവർ അതിൽ അതിട്ടുകൊണ്ട് ചെയ്താലും നിങ്ങൾക്കത് ഒരു ദോഷം ചെയ്യുന്നില്ല. അവിടെ നിങ്ങൾക്കെന്തിനാണ് പൊളിറ്റിക്സ് തിളക്കേണ്ടത്? വർഗമെന്ന എന്തിനാണ് നിങ്ങൾ കൊണ്ടെത്തിക്കുന്നത്? പൊളിറ്റിക്സ് പരമായ ഒരു നീക്കുപോക്ക് ഇത്രയും നാണം കെട്ടതാക്കുന്നു. വളരെ മോശം. കുട്ടികളെപ്പോലെ ഇങ്ങനെ വികൃതി കാണിക്കരുത്. കുട്ടികളെ പോലെ ഇങ്ങനെ വാശി പിടിക്കുന്നത് നന്നല്ല. ഒരു മാധ്യമ പ്രവർത്തകനോട് അവരോട് ചോദിക്കുമ്പോൾ തിരിച്ചു പറയുന്ന ചോദ്യത്തിൽ എനിക്ക് ഉത്തരം നൽകാൻ കഴിയില്ല എന്ന് പറയുന്ന നിലപാട്, ഒന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാം, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതൊരിക്കലും അവരെ ആ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിനോടുള്ള നീതി ബോധമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘികളെയും ഫ്രോഡും ഫേക്കും ഒക്കെ ആയിട്ട് നടക്കുന്നവന്മാർക്ക് ഇങ്ങനെ പറയാവൂ. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് മുൻകൂട്ടി പറയാൻ പറ്റൂ. വളരെ മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണിത്. ഈ DJ എന്ന് പറയുന്നവൻ എന്ത് കണ്ടിട്ടാണോ അയാൾ നല്ല റിപ്പോർട്ടറാവാ, നല്ലൊരു വ്യക്തി ആയിരിക്കാം. പക്ഷെ അയാളിൽ നിന്ന് വാക്ക് മോശമാകുമ്പോൾ നമ്മൾ പറയണ്ടേ? ഒരു അഭിമുഖീകരിക്കുന്ന വാക്കുകളിൽ തെറ്റാവുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു യഥാർത്ഥ പൗരൻ്റെ അവകാശമാണ്. അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നിങ്ങളത് ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം തിരുത്തുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതാണ് ആ പാവം ജനങ്ങളോട് ചെയ്യുക. വയനാട്ടുകാരോട് ഇത്രയും മോശമായ ആ വളണ്ടിയർമാരും അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവന്മാരെയും ഇങ്ങനെ ദ്രോഹിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയുമില്ല. മോശമായ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ കേട്ടവരായിരുന്നു മിസ്റ്റർ TJ Mohan. നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികെട്ട സംഘികളെ ഇവിടെ എന്തിന് ഈ കേരളത്തിൻ്റെ വയനാട്ടിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു? ഈ ദുരന്തത്തിലേക്ക്, ഇത്രയും വലിയ ദുരന്തത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ മൂല്യ കാരണം എന്താണ്? ഒരു സിനിമാ താരം വന്ന അവിടെ ഒരു സഹായഹസ്തത്തിന് വേണ്ടി ഇവിടെയൊക്കെ സോഷ്യൽ നന്നായി നടക്കുമ്പോഴും നിങ്ങൾ അവിടെ സാമൂഹ്യപരമായി ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ആകെ ചെയ്യുന്നത് വർഗത്തെ ഇങ്ങനെ കൂട്ടി അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തിക്കുക, പിന്നെ അതങ്ങനെ രക്തം തളച്ചോളും എന്നൊക്കെയല്ലേ. വളരെ മോശമായ ഒരു വിവാദമാണിത്. ഇത് വിവാദം കത്തി പടരുക തന്നെ ചെയ്യും. കാരണം ജനങ്ങൾ ഇത് നോക്കി നിൽക്കില്ല. ഇതിൻ്റെ പേരിൽ ഒരു പ്രതികരണം എന്തായാലും യൂണിയന്മാർ ചെയ്യാണ്ടിരിക്കില്ല. നിങ്ങൾ തന്നെ തീയിട്ടാൽ നിങ്ങൾ തന്നെ അത് കെടുത്തണം. അത്തരത്തിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോവുള്ളൂ. തുടങ്ങാൻ എളുപ്പമാണ്, അവസാനിപ്പിക്കാനാണ് പാട് എന്ന് പറയുന്നത്. അത് വലിയൊരു സത്യമാണ്. Be careful.